ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളതിപ്പോൾ നാട്ടിലാണ്. ഏകദേശം ഒരു മാസത്തിൽ ഓളമായി ഇപ്പോൾ ഞാൻ നാട്ടിൽ ഇപ്പോൾ ലീവിൽ വന്നിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുമ്പോൾ തന്നെ ഒരു 2-3 രാജ്യങ്ങളിലൂടെ ഒന്ന് കവർ ചെയ്ത് പോകാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഉള്ളത്. അപ്പോൾ എന്നെ യാത്രയാക്കാൻ വേണ്ടി കുടുംബത്തിലുള്ള എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പഴയങ്ങാടി, എൻ്റെ ഗ്രാമത്തിലുള്ള പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിലാണ് ഞാനുള്ളത് ഇപ്പോൾ. ഇവിടുന്ന് മലബാർ എക്സ്പ്രസ്സിലേക്ക് ഞാൻ കൊച്ചിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്നാണ് എൻ്റെ ഫ്ലൈറ്റ്. എവിടത്തേക്കാണ് യാത്ര എന്നുള്ളത് ഏതായാലും ഇപ്പം ഞാൻ പറയുന്നില്ല. ഇത് വീഡിയോൻ്റെ അവസാന ഭാഗത്ത് ഞാനത് ഏതായാലും വിവരിക്കാം. ഒരു പുതിയൊരു രാജ്യത്തേക്കാണ് പോകുന്നത്. ഞാൻ ഇതുവരെ പോയിട്ടില്ലാത്ത ഒരു പുതിയൊരു രാജ്യത്തേക്ക്. അത് ഏതാണ് രാജ്യം, അവിടെയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് ഞാൻ ഏതായാലും വിവരിക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഹാരിസ് അബ്ദുള്ള, harisonnet. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാൻ ട്രെയിൻ യാത്ര നടത്താൻ. കണ്ണൂർ എയർപോർട്ട് വന്നതിന് ശേഷം മറ്റ് എയർപോർട്ടുകളിൽ യാത്ര ചെയ്യാറുണ്ടായിരുന്നില്ല എന്നതാണ് നല്ല സത്യം. അങ്ങനെ പഴയങ്ങാടിയിൽ നിന്ന് ഞാൻ അങ്കമാലിയിലേക്കാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. റിസർവേഷൻ കിട്ടാനില്ല, AC class ഒന്നുമില്ല, എല്ലാം ഫുള്ളാണ്. അങ്ങനെ AC ക്ലാസ്സിലേക്ക് തൽക്കാലം എടുത്തു. അത് വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു. വെയിറ്റിംഗ് ലിസ്റ്റ് 2 ആയിരുന്നു. അപ്പോൾ ഇതിൽ കയറി ട്രെയിനിൽ കയറിയതിന് ശേഷം സീറ്റ് തരപ്പെടുത്തി തരുമെന്ന് റെയിൽവേ സ്റ്റേഷനിലുള്ള അറിയിപ്പിനെ തുടർന്ന് അങ്ങനെ കയറി. നല്ല അടിപൊളി സുഖസുന്ദരമായിട്ട് ഉറങ്ങിപ്പോകാൻ പറ്റുന്ന നല്ലൊരു ട്രെയിൻ യാത്രയാണിത്. ഇതിൽ കയറിയപ്പോൾ തോന്നിയത് ഒരു നീണ്ടൊരു യാത്ര നമുക്ക് ഡൽഹിയോ അല്ലോ ബോംബെ പോലെയുള്ള സ്ഥലങ്ങളിലേക്കും ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ട്രെയിനിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഉമ്മ കാര്യമായിട്ട് സ്നേഹത്തിൽ പൊതിഞ്ഞു തന്ന നല്ല നെയ്പ്പത്തിലും അതുപോലെ തന്നെ കറിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് ചെറിയൊരു നിദ്രയിലേക്ക് പോകാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഉള്ളത്. സമയം ഇപ്പോൾ ഇവിടുന്ന് ട്രെയിൻ വരുമ്പം തന്നെ 8:45. അപ്പോൾ എത്തുമ്പോൾ അവിടെ ഒരു 3 മണിയാവും. പക്ഷേ തനിച്ചായിട്ടുള്ളൊരു യാത്ര ആയതുകൊണ്ട് തന്നെ ഒരു വല്ലായ്മ തോന്നുന്നുണ്ട് യാത്രയിൽ. മാത്രമല്ല ഒരു മാസത്തോളം കുട്ടികളൊക്കെ ആയിട്ട് ഒന്നിച്ച് നിന്ന് കുടുംബത്തെ വേർപിരിഞ്ഞിട്ടുള്ളൊരു സങ്കടം അതും ഇല്ലാണ്ടില്ല. പിന്നെന്താണ്, നമ്മുടെ ഉപജീവന മാർഗമല്ലേ, എന്തായാലും യാത്ര ചെയ്തല്ലേ പറ്റുള്ളൂ എന്നുള്ളതിൽ തിരിച്ച് വീണ്ടും പ്രവാസത്തിലേക്ക് പോകുന്നു. അതോടൊപ്പം 1-2 രാജ്യങ്ങളും കൂടി കറങ്ങിയിട്ടാണ് ഞാൻ തിരിച്ച് അബുദാബിയിലേക്ക് എത്തുക.
നന്നായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഉറങ്ങണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഉറക്കം കിട്ടുന്നില്ല. വീണ്ടും നമ്മുടെ വണ്ടിയുടെ ഡോറിൻ്റെ അടുത്ത് വന്ന് പുറം കാഴ്ചകളും ഓരോ സ്റ്റേഷനെത്തുമ്പോഴും അവിടെയുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് നോക്കി നിൽക്കുകയാണ്. സ്റ്റേഷനിൽ തന്നെ ഒരുപാട് പേര് ആ ബെഞ്ചിലൊക്കെ കിടന്ന് ഉറങ്ങുന്നതെല്ലാം കാണാം. അതുപോലെ യാത്രക്കാരായിട്ടുള്ള ഒരുപാട് പേര്, അതുപോലെ യാത്ര കഴിഞ്ഞ് തിരിച്ചിറങ്ങുന്ന കുറേ ആളുകൾ ട്രെയിനിൽ നിന്ന്, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ആളുകൾ അതൊക്കെ കണ്ടിങ്ങനെ പോവുകയാണ്. എൻ്റെ യാത്രകളിലൊക്കെ ഒരുപാട് യാത്ര ചെയ്ത അനുഭവത്തിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ബോറായിട്ട് തോന്നുന്ന യാത്ര ഫ്ലൈറ്റ് യാത്രയാണ്. എന്നാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത് ഈ റെയിൽവേയിലൂടെയായിരിക്കും. അല്ലെങ്കിൽ ബസ് യാത്രയും നല്ല ഇഷ്ടമാണ്. കാരണം പുറം കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നമുക്ക് പോകാൻ വേണ്ടി പറ്റും എന്നുള്ളത് തന്നെയാണ് പ്രത്യേകത. ഒരു 3-3.5 മണിക്കൂർ, ഒരു 4 മണിക്കൂറൊക്കെ ഗൾഫിലേക്കൊക്കെ ഫ്ലൈറ്റിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു മടുപ്പുണ്ടാക്കുന്ന ഒരു സംഭവമായിരുന്നു. അത് രാത്രി കാലമാണെങ്കിൽ കുറച്ചും കൂടി സുഖമാണ്, കുറച്ചൊന്ന് ഉറങ്ങിയിട്ടെങ്ങനെ സമയം പോകും. പകൽ യാത്ര എന്നു പറഞ്ഞാൽ ഫ്ലൈറ്റിലുള്ളത് വളരെ ബോറടിപ്പിക്കുന്ന ഒരു യാത്രയാണ്. സമയം 3 മണി കഴിഞ്ഞു. ഞാൻ അങ്കമാലി സ്റ്റേഷനിൽ എത്തി. അപ്പോൾ ഇവിടെ ഇറങ്ങണം. 10 മണിക്കാണ് ഫ്ലൈറ്റ്. ഇപ്പോൾ സമയം 3 മണിയായിട്ടുള്ളൂ. 7 മണി 8 മണിയാകുമ്പോഴേ എനിക്ക് എയർപോർട്ടിൽ എത്തേണ്ടതുള്ളൂ. ഏതായാലും ചായയൊക്കെ കുടിച്ചു. അതുപോലെ തന്നെ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം എയർപോർട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഒരുപാട് ഗൾഫുകാരുണ്ട്. ഫ്ലൈറ്റിന് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആളുകൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൂട്ടത്തിൽ ഞാൻ ഒരാളുമായിട്ട് അവിടെ വെച്ച് പരിചയപ്പെട്ടു. ഇത് നമ്മുടെ മൊയ്തൊക്കെയാണ്, വടകരയാണ്. അയാൾ സ്വന്തം ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നാട്ടിലും ബഹ്റൈനിലും ഉള്ള വ്യക്തിയാണ്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ പരിചയപ്പെട്ടു. മൊയ്തൊക്കെ വടകരയാണ് സ്വന്തം നാട്. അപ്പോൾ മൂപ്പറുമായിട്ട് കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചു. ഒരാളൊക്കെ ആയി നമുക്കൊരു സംസാരിക്കാൻ ഒരാളെ കിട്ടിയതിൻ്റെ സന്തോഷത്തിലായിരുന്നു ഞാനും. കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സോളോ ട്രിപ്പ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മൊയ്തുക്കായിട്ട് സംസാരിച്ചു. അപ്പം നല്ലൊരു ചൂടുള്ളൊരു ചായ കുടിക്കാമെന്നുള്ളൊരു മൊയ്തുക്കാൻ്റെ ക്ഷണം ഏതായാലും ഞാൻ നിരസിച്ചില്ല. ഞാനും അത് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്ന സംഭവമായിരുന്നു ഒരു ചായ. അങ്ങനെ നമ്മളിവിടെ വെച്ചിട്ട് ചായ കുടിക്കുകയാണ്. രാവിലെ ഒരു 3-3.5 മണിക്കുള്ളേ നല്ല ആവി പറക്കുന്ന ചായയും കുടിച്ച് നമ്മൾ അത്യാവശ്യം കുറച്ച് നാട്ടുവർത്താനവും കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഓട്ടോയിൽ നേരെ എയർപോർട്ടിലേക്ക് പോവാണ്, കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് എയർപോർട്ടിലേക്ക് വരാമെന്ന് വിചാരിച്ചാണ്. മൊയ്തുക്കാൻ്റെ ഫ്ലൈറ്റ് 8 മണിക്കാണ്. അപ്പോൾ നേരത്തെ കാലത്ത് ഏതായാലും 6 മണിയാകുമ്പോൾ തന്നെ റിപ്പോർട്ട് ചെയ്യണം, 6-6:30. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഇവിടെ എത്തിയിട്ട് കഴിക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ എയർപോർട്ടിലേക്ക് നേരെ വരികയായിരുന്നു.
Kochi international airport. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇവിടുന്ന് വീണ്ടും ഒരു യാത്ര ചെയ്യുന്നത്. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. രാത്രിയായിട്ടും തിരക്കിന് കുറവൊന്നുമില്ല അല്ലേ? നല്ല രാത്രി ആദ്യമായിട്ടാണ് ഞാൻ കൊച്ചി എയർപോർട്ടിലേക്ക് വരുന്നത്. യാത്ര ചെയ്തൊക്കെ പലപ്പോഴും മുമ്പ് ചെയ്തിരുന്നതിലും പകലായിരുന്നു. അപ്പം രാത്രി കാഴ്ചയും കൂടി എയർപോർട്ടിൽ നിന്ന് കുറച്ച് ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറ്റിയെന്ന് പറയാം. മാത്രമല്ല ക്രിസ്മസിൻ്റെ തലേത്തെ ദിവസമാണ്, നാളെയാണ് ക്രിസ്മസ്. അതിൻ്റെ തലേ ദിവസമായതുകൊണ്ട് ആൾ കുറച്ചും കൂടി അലങ്കരിച്ചിട്ടുണ്ട് എയർപോർട്ടൊക്കെ. എവിടേക്കാണ് ഞാൻ യാത്ര ചെയ്യുന്നത് നിങ്ങളോട് പറഞ്ഞില്ലല്ലോ. ഓക്കെ, ഞാനൊരു കാര്യം ചെയ്യും, ഒരു സൂചന നൽകാം. നിങ്ങൾ അതിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്യും. ഇന്ത്യയുടെ കണ്ണുനീരെന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഒരു രാജ്യത്തേക്ക്, മാത്രമല്ല പുരാതന കാലം മുതലേ വാണിജ്യ കപ്പൽ പാതയുടെ ഒരു കേന്ദ്രമായിരുന്ന ഒരു രാജ്യം, അങ്ങനെയുള്ള ഒരു രാജ്യത്തേക്കാണ് എൻ്റെ ഈ യാത്ര. അവിടുന്ന് മറ്റൊരു രാജ്യത്തേക്ക് 2 ദിവസം ഈ രാജ്യത്തുണ്ടാകും, അതിനുശേഷം മറ്റു രാജ്യം, ദ്വീപുകളുടെ ഒരു സമൂഹമായിട്ടുള്ള ഒരു രാജ്യത്തേക്ക്, അതും ഏതാണെന്ന് കമൻറ്റ് ചെയ്യാം. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകളോടൊപ്പം പുതുവത്സരാശംസകളും നേരുന്നു. ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്ത്യയുടെ കണ്ണുനീരെന്നറിയപ്പെടുന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ആ രാജ്യത്തിലേക്കുള്ള വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Good bye.